സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. ഞാൻ എഴുതിയ ഓണക്കവിതകളിൽ അടുത്ത കവിത ഓണക്കിളിയുടെ പാട്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരികയും ചെയ്യണം. കവിതയുടെ പേര് ഓണക്കിളിയുടെ പാട്ട്. രാമഞ്ഞു പൂക്കുന്ന പാടങ്ങളിൽ ഓമൽ കിനാക്കളെ പെറ്റുകൂട്ടും ഓണക്കിളിയുടെ പാട്ടുകേട്ടെൻ ഓർമ്മകളിമയനക്കാതെ നിൽപ്പൂ. നീണ്ടു വളഞ്ഞ തൊടികളിലെ നാട്ടുവാഴക്കുടപ്പൻ്റെ തേനായി നാഴിയുരിയായി കുറുക്കി വെച്ച നാട്ടുപൈമ്പാലിൻ മധുരമായി. തുമ്പുകെട്ടിയ ചുരുൾമുടിയിൽ തിളങ്ങി നിൽക്കും തുളസിക്കതിരായി തെഴുത്ത പൂമണമൽപ്പം കക്കുവാനായി തലകുനിച്ചെത്തിയ കുഞ്ഞിക്കാറ്റായി വാക്കിൽ വിരിയുന്ന നിറസ്നേഹത്തെ വാരിപ്പുണരുന്ന സൗഹൃദത്തെ വഴിവിട്ട ബന്ധമെന്നൂക്കിൽ ചൊല്ലാൻ വിലകെട്ട ജന്മമില്ലാത്ത നാളിൽ ഈ വഴിവക്കിലെ വേലിപ്പൂവും ഇലഞ്ഞിയും തുമ്പയും മുക്കുറ്റിയും ഇറുത്തെടുത്തന്നി തിരുമുറ്റത്ത് ഇട്ടൊരു പൂക്കളം നമ്മളൊന്നായി. നേരിൻ ചരാതിൽ കൊളുത്തിവെച്ച നന്മ തന്നെ തിരി നാളങ്ങളായി നീളെ തെളിഞ്ഞ മനസ്സുകളെ നാളെയാണോർമ്മയിൽ മിന്നുമോണം. പാണന്റെ വീണയിൽ നിന്നുണർന്ന ഈണത്തെ വെല്ലും മൃദുസ്വരത്തിൽ കാണുന്നിടങ്ങളിൽ ചെന്നിരുന്ന് ഓണക്കിളി പാടി നാളെയോണം, ഓണക്കിളി പാടി നാളെയോണം. നന്ദി, നമസ്കാരം.